വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ഹായ് ഫ്രണ്ട്സ്, ഒരു മാസം മുമ്പ് അച്ഛയുടെയും അമ്മയുടെയും ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങി നമ്മുടെ മിന്നാമോള് നഴ്സറി സ്കൂളിൽ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പഴയ അങ്കണവാടി പുതുക്കി പണിയുന്നത് കൊണ്ട് കഴിഞ്ഞ 2.5 വർഷത്തിലേറെയായിട്ട് അങ്കണവാടി പ്രവർത്തിക്കുന്നത് 20 ഏക്കറിലുള്ള ഒരു മഠത്തിൻ്റെ ബിൽഡിങ്ങിലാണ്. കുറച്ച് ദിവസം മുമ്പ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ പുതിയ അങ്കണവാടിയുടെ പ്രവർത്തനം ഇന്ന് തുടങ്ങിയാണ്. അപ്പം ഞങ്ങളും മിന്നമോളെ കൊണ്ടുവിടാൻ വേണ്ടി അങ്കണവാടി പോയിരുന്നു. കട്ടപ്പന മുനിസിപ്പാലിറ്റി പണി കഴിപ്പിച്ച നല്ലൊരു ബിൽഡിംഗ് ആണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ അങ്കണവാടി ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഗീത ടീച്ചറെ വളരെ സങ്കടത്തോടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഇവിടെ വാട്ടർ കണക്ഷൻ കിട്ടിയിട്ടില്ല. ബോർവെൽ അടിക്കാനുള്ള ഫണ്ടെല്ലാം മുനിസിപ്പാലിറ്റി സാങ്ഷൻഡ് ആണ്. പക്ഷേ അത് ആയി വരാൻ വേണ്ടി കുറച്ച് കാലതാമസം വരും. അപ്പോൾ അതുവരെ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൊടുക്കുന്നത് നമ്മുടെ ഈ അങ്കണവാടിയുടെ കുറേ മുകളിലായിട്ടുള്ള ലത്തീൻ പള്ളിയുടെ കിണറിൽ നിന്നാണ്. ഇതുപോലെ ഓസിട്ടിട്ടാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പം നിലവിലുള്ള ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 500 ലിറ്ററിൻ്റെ ടാങ്ക് വേണം. പിന്നെ ഇതിന് പ്ലംബിങ് ചെയ്തെടുക്കുകയും വേണം. കാരണം ടോയ്ലറ്റിലേക്കുള്ള കണക്ഷനും അടുക്കളയിലേക്കുള്ള കണക്ഷനും ഇതുപോലെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ആവശ്യങ്ങളാണ് പറഞ്ഞത്. ഒരു കുഞ്ഞു വാഷ് ബേസിനും ചെറിയ യൂറോപ്യൻ ക്ലോസറ്റും ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് ഈ ഒരു ടോയ്ലറ്റ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രോപ്പർ വാട്ടർ ടാങ്കും കണക്ഷനും ഇല്ലാതെ കുട്ടികൾക്കുള്ള ഭക്ഷണം പാചകം ചെയ്യാനും ടോയ്ലറ്റ് ആവശ്യങ്ങൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ട്. ആ ഒരു ആവശ്യമാണ് പറഞ്ഞത്. അപ്പോൾ വാട്ടർ ടാങ്കിൻ്റെ വില ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മുടെ പ്രസാദ് ചേട്ടനെ ഫോൺ ചെയ്യുന്നത്. ആവശ്യം കേട്ട ഉടനെ സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി. അരമണിക്കൂറിനുള്ളിൽ 500 ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്കുമായിട്ട് പ്രസാദ് ചേട്ടനും മോനും കറക്റ്റ് നമ്മുടെ അങ്കണവാടി സ്പോട്ടിലെത്തി. പ്രസാദ് ചേട്ടന് ഈ പ്രോഡക്റ്റൊക്കെ വരുന്ന ഒരു ലാൻഡിംഗ് പ്രൈസ് ചോദിച്ചിട്ട് അത് ആരെ കൊണ്ടെങ്കിലും സ്പോൺസർ ചെയ്യിപ്പിക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. സത്യത്തിൽ പ്രസാദ് ചേട്ടൻ ഞെട്ടിച്ച് കളഞ്ഞു. പ്രസാദ് ചേട്ടനും അരവിന്ദും കൂടെ അത് ഡയറക്റ്റായിട്ട് നമ്മുടെ അങ്കണവാടി കൊണ്ടുവന്ന് ഡൊണേറ്റ് ചെയ്തു. കൂടാതെ അടുക്കളയിലേക്കും ടോയ്ലറ്റിലേക്കും പ്ലംബിങ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇന്ന് തന്നെ തരാമെന്നും ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ 2.5 വർഷം നഴ്സറി സ്കൂൾ പ്രവർത്തിച്ചിരുന്ന മഠത്തിലെ മദറും വാർഡ് കൗൺസിലറും രക്ഷിതാക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്ന ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അത് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ടായിരിക്കണം ഈ ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു, സന്തോഷം കൊണ്ടായിരിക്കണം. എനിക്കിപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി എല്ലാം ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ തന്നെ അതിൻ്റെ പ്ലംബിംഗ് എല്ലാം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ച അരമണിക്കൂറിനുള്ളിൽ തന്നെ നേരിട്ട് ഇവിടെ വരികയും നമ്മുടെ ആവശ്യം സാധിച്ചു തരികയും ചെയ്ത പ്രസാദ് ചേട്ടനും അരവിന്ദിനും ഒരുപാട് നന്ദി. കട്ടപ്പന ITI ജംഗ്ഷനിലുള്ള പ്രസാദ് ചേട്ടൻ്റെ സ്ഥാപനമായ ഡെക്കാസ ലൈറ്റ്സ് ആൻഡ് ഇലക്ട്രിക്കൽസിന് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you for watching this video. Thank you.